ആറളം പഞ്ചായത്തിലെ പുതിയങ്ങാടി പരിപ്പുതോട് മേഖലയിൽ കാട്ടാനയിറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചു. ആറളം പഞ്ചായത്തിലെ പുതിയങ്ങാടി പരിപ്പുതോട് മേഖലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന ഇറങ്ങിയത്. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ആന പ്രതിരോധ വേലി തകർത്താണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ വ്യാപക നാശം വിതച്ചത്. പരിപ്പുതോട് സ്വദേശികളായ കാഞ്ഞിരക്കാട്ട് മാമൻ, ജോസ് എന്നിവരുടെ കായ്ക്കാറായ നിരവധി തെങ്ങുകളും വാഴകളുമാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ആറളം ഫാമിൽ നിന്നും തുരത്തുന്ന കാട്ടാനകൾ ചതിരൂർ പരിപ്പുതോട് മേഖലയിൽ തമ്പടിച്ചാണ് രാത്രികാലങ്ങളിൽ ഭീതി പരത്തി വ്യാപകമായ കൃഷിനാശം വിതയ്ക്കുന്നത്. ആന പ്രതിരോധ വേലി പലയിടത്തും തകർത്താണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. കാട്ടാനകളെ തുരത്താനുള്ള സത്വര നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
അതായത് ഏകദേശം ഒരു വർഷത്തോളമായി ആനയുടെ ശല്യത്തെ തുടർന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആകെ ആശങ്കാകുലരായി അല്ലെ കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ജനകീയ സമിതി രൂപീകരിച്ച് പുഴയുടെ സൈഡിൽ കക്കുവ മുതൽ പരിപ്പുതോട് വരെ ആനവേലി നിർമ്മിച്ചിരുന്നത്, ആന പ്രതിരോധ വേലി നിർമ്മിച്ചിരുന്നത്. എന്നാൽ അതിനിടയിൽ ഒരു തവണ ആന മരം മുറിച്ചിട്ട് ഇവിടെ കടന്നെങ്കിലും കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പുറത്തേക്ക് ആളുകൾ ആനയെ ഓടിക്കുകയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ രാത്രി വീണ്ടും അതുപോലെ തന്നെ മരം മുറിച്ചിട്ട് ഈ വേലി തകർത്ത് ഒരാന, ഒറ്റയാനയാണെന്നാണ് തോന്നുന്നത്, ഇവിടെ കടന്നു വരികയും കാഞ്ഞിരക്കാട്ട് മാമൻചേട്ടനാണെങ്കിൽ വർഷങ്ങളായി രോഗിയായിട്ട് വീട്ടിലിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൻ്റെ പുറത്തോട്ട് പോലും ഇറങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള രോഗമായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലെ ഇതാണ്. അതോടൊപ്പം തന്നെ ജോസേട്ടൻ്റെ വാഴയും ഉൾപ്പെടെ നശിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഇപ്പം ഇങ്ങനെ ഉണ്ടാകാനൊരു കാരണം, ആറളം ഫാമിൽ നിന്ന് ആനയെ ഓടിച്ച്, പുനരധിവാസ മേഖലയിൽ നിന്ന് ആനയെ ഓടിച്ച് ആ ആന മുഴുവൻ ഇപ്പം ഈ ചതുരൂർ വനത്തിനുള്ളിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം വേലിയില്ലാത്ത സ്ഥലത്തൂടെ ആന ഇതിനുള്ളിൽ പ്രവേശിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വേലി കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഇനിയും പഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെയും ഇതാണ്, ജനങ്ങൾക്ക് ഇനിയും വേറെ മാർഗ്ഗമില്ല ഇതിൽ വേലിയൊന്ന് പൂർത്തീകരിക്കുന്നതിന്. ആ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. പഞ്ചായത്തിനും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിനും ഒക്കെ ഇപ്പം നിവേദനം കൊടുക്കുന്നുണ്ട്, ഈ വേലി നീട്ടുന്നതിനാവശ്യമായ ഫണ്ട് അവരനുവദിച്ചു തരുന്നതിന് വേണ്ടി.
ഇതിപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭീഷണിയാണ് ഈ ആനയുടെ ഇങ്ങോട്ടുള്ള ഈ വരവ്.
വീടിനടുത്ത് വരെ വന്ന്
വീടിൻ്റെ അടുത്ത് വരെ വന്നിട്ട് നശിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എത്ര വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ വിളവുകളാണ്. ഇതിന് മുമ്പ് ഇങ്ങനെ വന്നിട്ടില്ല, ഇതുപോലെ ഒരു ആക്രമണം വന്നിട്ടില്ല. ഇതിന് മുമ്പ് ഒരു 5 വർഷം മുമ്പ് ഇതിലൂടെ വന്നതാണ്. ഇതിലൂടെ ആ റബ്ബറിനകത്തൂടെ ഇങ്ങോട്ട് കയറിപ്പോയത്. പക്ഷേ ഇങ്ങോട്ട് കയറിയില്ല. അന്ന് ഈ പറഞ്ഞ 2-3 റബ്ബറും കുറേ വാഴയെല്ലാം ഇതിനകത്ത് നിറച്ചും വാഴയായിരുന്നു, വാഴയെല്ലാം കളഞ്ഞു.
ഇത് ജനവാസ മേഖലയാണ്. ആളുകൾ തിങ്ങിപ്പറക്കേണ്ട മേഖലയും കൂടിയാണ്. രാത്രി വന്ന് പോകുക എന്ന് പറഞ്ഞാൽ ഇതിന് വേലിയുണ്ട്, വേലി ഉണ്ടായിട്ട് പോലും ഇപ്പോൾ അത് പൊളിച്ചിറങ്ങുവാണ് ആന ചെയ്യുന്നത്. പിന്നെ ഫോറസ്റ്റുകാരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടതാണ്, ചെയ്തു തരേണ്ടതാണ്. സാധാരണ ഇപ്പം ഇതിനിപ്പം നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ കളിക്കാത്ത തെങ്ങിന് സാധാരണ നഷ്ടപരിഹാരം ചെറിയ പൈസ ഉണ്ടാവുള്ളൂ. ഇതൊരു പ്രശ്നമാണ്. ഇതിപ്പോൾ 6-7 വർഷം പൊന്നുപോലെ വളർത്തിയെടുത്ത സാധനം നശിപ്പിച്ച് കളഞ്ഞിട്ട് ഇനി വീണ്ടും ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇപ്പം കൃഷിയോട് ജനങ്ങൾക്ക് ആഭിമുഖ്യം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതാണ് മെയിൻ പ്രശ്നം വരുന്നത്. അതിങ്ങനെ ശല്യം ചെയ്യും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകാർക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro Academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.